ഓക്കെ ഓക്കെ, അതാ അങ്ങോട്ടേക്ക് നോക്കൂ.
നീ നല്ലൊരു ഐഡിയ കണ്ടുപിടിക്കാത്തതില് നിന്നെ ഞാൻ ശിക്ഷിക്കാൻ പോവാണ്.
ദമു, എന്ത് പറ്റിയടാ?
ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഊർമിള തീരുമാനിച്ചാൽ പിന്നോട്ട് പോവില്ലെന്നറിയില്ലേ?
ആ, അങ്ങനെ പറയരുത്.
ദാ.
എന്തിനാ ഈ നാരങ്ങ?
അത് കളിയൊന്നുമല്ല.
എന്തിനാ ഇത് സാധാരണ ഉപയോഗിക്കുന്നത്?
പിഴിഞ്ഞ നാരങ്ങ ജ്യൂസ് ഉണ്ടാക്കാൻ.
അയാളടിച്ച് സർബത്താക്കും, എന്നിട്ട് അയാൾ അതങ്ങ് കുടിക്കും. അതാ സർബത്ത് ഷമീർ.
അതാണോ ശിക്ഷ? ഓ, അത് ഞാൻ ഉടനെ ഉണ്ടാക്കി കൊണ്ടുവരാം. സത്യത്തിൽ ഞാനങ്ങ് പേടിച്ചു പോയി.
ഞാനാണെങ്കിൽ പേടിച്ചും പോയി.
പക്ഷേ ഇത് ജ്യൂസ് ഉണ്ടാക്കാനല്ല, ഇത് നീ വിഴുങ്ങണം.
നിങ്ങളെന്ത് പ്രാന്തായി പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
അതാ ശിക്ഷ.
അയ്യോ, വിഴുങ്ങാനോ?
അതെ.
രാജമ്മേ, രാജമ്മ അപ്പറഞ്ഞത് ശരിയായില്ല.
കടിച്ചു മുറിക്കാൻ പാടില്ല.
നീ ഒന്നും പണയണ്ട.
ഉം, നടക്കട്ടെ.
നീ വലിയ ഗുണ്ടല്ലേ, എന്നിട്ടെന്താ പ്രതികരിക്കാഞ്ഞേ?
അനിയ, രണ്ടു കൈ മുട്ടുമ്പോഴല്ലേ ശബ്ദം കേൾക്കൂ.
ഉം, നടക്കട്ടെ.
തീയോ? ഇതെനിക്ക് വയ്യമ്മ.
ഉം.
ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണ്.
ഇറങ്ങി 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 ഇറങ്ങില്ല.
എടോ, താനെന്തീ കാണിക്കുന്നത്? കാണിച്ചില്ല, കാണിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഇഷ്ടല്ലേ? കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.